ഓക്കെ, അപ്പോൾ നമ്മളിന്ന് സ്പെഷ്യൽ സാധനമായിട്ട് വന്നിരിക്കുന്നുണ്ടാ ഞണ്ട്, നല്ല കടൽ ഞണ്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം ഇന്ന് ഞണ്ട് റോസ്റ്റാണ്.
ഞണ്ട് റോസ്റ്റ് ചെയ്യുന്ന അതാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഇതിനെ കഴുകി വൃത്തിയാക്കി എല്ലാം എടുക്കണം.
ആ ആ
ഇതിപ്പോ ഞണ്ട് നമ്മൾ മേടിച്ച വഴി കിടക്കുക, പിന്നെ ഇതിനെ വൃത്തിയാക്കുന്ന പരിപാടിയുണ്ട് അതിനെ.
ആ
അപ്പൊ മക്കളെ, ദേ മമ്മി വീണ്ടും വന്നിരിക്കുന്നു. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടല്ല ഞാൻ പറയാൻ മറന്നുപോയ കാര്യം ഞാനിപ്പോൾ ഫസ്റ്റിലേ പറയുക. ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇതൊന്നും കഴിഞ്ഞ വീഡിയോക്ക് ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല. അത് കാരണം ഞാൻ മറന്നു പോകും. അത് കാരണം ഞാൻ ആദ്യമേ തന്നെ നിങ്ങളോട് ആവശ്യപ്പെടുവാണ്, എല്ലാവരും എൻ്റെ കൂടെ കാണണം, സപ്പോർട്ടായിരിക്കണം. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് ഒരു ഞണ്ട് റോസ്റ്റ് ചെയ്യാൻ പോവുകയാണേ. ആ ഞണ്ട് റോസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു പെരുളൻ രീതിക്കാണ് മമ്മി ചെയ്യാൻ പോകുന്നത്. അപ്പൊ മക്കൾ വന്ന് ദേ ഞണ്ട് ഒരു കിലോ ഞണ്ട് ഞാൻ ക്ലീൻ ചെയ്ത് ഇവിടെ വെച്ചിരിക്കുന്നു. അതിൻ്റെ കാലുകളൊക്കെ ഞാൻ വേറെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ വേണ്ട സാധനങ്ങളെല്ലാം ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ദേ തക്കാളി, പച്ചമുളക്, കരിവേപ്പില, ഇഞ്ചി വെളുത്തുള്ളി അര അരച്ചത്, സവോള. ഇനി ഞാൻ മസാല എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക രീതിയിലാണ് ഞാൻ മസാല അരക്കാൻ പോകുന്നത്. അത് ഞാൻ എങ്ങനെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. സ്റ്റൗ കത്തിച്ച് ഞാൻ പാത്രം, മസാലയ്ക്കുള്ള പാത്രം അടപ്പ് വെച്ചിട്ടുണ്ട്. ഈ പാത്രം ഒന്ന് ചൂടായി കഴിയുമ്പം ഇതിന് വേണ്ട മസാല കൂട്ട് എന്തൊക്കെയാണെന്ന് ഞാൻ നിങ്ങളോട് കാണിച്ചു തരാവേ. അപ്പോൾ മസാല നമുക്ക് എന്തെല്ലാം ചേർക്കണമെന്ന് ഇതൊന്ന് ചട്ടി ഒന്ന് പഴുക്കട്ടെ, ചൂടായാൽ മതി. അപ്പോൾ മസാല ഒന്ന് നമുക്ക് പതുക്കെ അരച്ചെടുക്കാം. ആദ്യമേ തന്നെ ഞാൻ ഇതിൻ്റെ അകത്തോട്ട് വേണ്ടത്
ഒരു കിലോ ഞണ്ടാണ്, അത് നോക്കി വേണം എല്ലാം.
ഒരു കിലോ ഞണ്ടാണ്. അപ്പോൾ അത് നോക്കിയാണ് ഞാൻ മസാല എടുക്കുന്നത്. നമ്മൾ ഒരു ഗോൾഡൻ കളറിലാണ് നമ്മൾ എടുക്കുന്നത്, റെഡ് കളറിലാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ അത് കാരണം കുരുമുളകൊക്കെ നമുക്ക് കുറച്ച് മതി, ആവശ്യത്തിന് മതി കേട്ടോ. അപ്പോൾ ഞാൻ ഏകദേശം ഇത്രയും കുരുമുളക് ചേർക്കുന്നത്. ഞണ്ടിന് ഒന്നാമത് മധുരമാണ്, നമ്മൾ കുരുമുളകും പച്ചമുളകൊക്കെ കൂടുതൽ ചേർക്കണം. ഞണ്ട് മധുരമുള്ള സാധനമാണ്. അപ്പം മമ്മി അഞ്ചാറ് കുരുമുളകും കൂടി ചേർക്കുവാണ്. അത്രയും വേണം, ഒരു കിലോ ഇല്ലേ. ഇനി ഇതിൻ്റെ അകത്തോട്ട് നമ്മൾ ചേർക്കുന്നത് ജീരകമാണ് കേട്ടോ. പെരിഞ്ജീരകം, പെരിഞ്ജീരകം നമുക്ക് ഇത്രയും പെരിഞ്ജീരകം ഇതിൻ്റെ അകത്തോട്ട് വറുക്കാനായിട്ട് ഇതിൻ്റെ അകത്തോട്ട് ഇടാം. ഇനി നമുക്ക് വേണ്ടത് ദേ കറുവാപ്പട്ട, ദേ ഒരു മൂന്നാല് കഷ്ണം കറുവാപ്പട്ട. പിന്നെ ഇതിൻ്റെ അകത്തോട്ട് ഏലക്കായും. മമ്മി ഒന്നും പ്രത്യേകം എടുത്തു വെച്ചിട്ടില്ല, എല്ലാം അതേ പാത്രത്തിൽ എടുത്തു വെച്ചിരിക്കുന്നത് എടുക്കുവാണ് കേട്ടോ. ഞാൻ പ്രത്യേകം തോന്നിയത് വീട്ടമ്മയുടെ ഒരു പരിപാടിയാണ് കേട്ടോ. ഞാൻ ഈ കുക്കറി ഷോയിൽ നിന്നും വന്ന ഒരാളൊന്നും അല്ലല്ലോ, വീട്ടിലമ്മയല്ലേ, വീട്ടമ്മയല്ലേ. അപ്പൊ വീട്ടമ്മയെന്ന് പറയുമ്പോൾ നമ്മൾ വീട്ടിൽ കറി വെക്കുന്ന ഇങ്ങനെയൊക്കെയാണ്, പാത്രത്തിൽ നിന്ന് പെറുക്കി അങ്ങോട്ടിട്ട്. അപ്പൊ നമ്മളൊരു കാര്യം ചെയ്യണം, നമുക്കപ്പോൾ അതെ ഇതിൻ്റെ അകത്തോട്ട് ഞാൻ
ഇതൊക്കെ നേരത്തെ എടുത്ത് വെക്കണം.
നേരത്തെ ഒന്നും എടുത്ത് വെച്ചില്ല. പിള്ളേർ പറയും നേരത്തെ എടുത്ത് വെക്കാൻ വയ്യായിരുന്നു. ദേ രണ്ട് മൂന്ന് ഏലക്ക ഇട്ടിട്ടുണ്ട്, ദേ അതിൻ്റെ കൂടെ പൂ പോലത്തെ സാധനം ഇട്ടിട്ടുണ്ട്. ഇതൊക്കെ രണ്ട് മൂന്നെണ്ണം ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം അവിടെ കിടന്ന് പൊട്ടുന്നുണ്ട്. ഇനി നമ്മളെന്ത് ചെയ്യുമെന്നറിയാവാ, ഇഷ്ടാവും അങ്ങോട്ട് ഓഫാക്കുവേ. പക്ഷെ ഒരുപാട് മൂക്കണ്ട, ആ അതിനെ മൂത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തോട്ട് ആവശ്യത്തിനുള്ള മല്ലിപ്പൊടി, ഒരു കിലോയ്ക്ക് മല്ലിപ്പൊടി വേണം.
ഇതിന് ഗ്രേവിയൊക്കെ വേണ്ടേ? അതെ, ചെറിയ സ്പൂണാണ്, അതിന് ഞാനൊരു മൂന്ന് സ്പൂൺ മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്. സ്റ്റൗ ഓഫാക്കി എന്താണെന്നറിയാമോ? കരിഞ്ഞു പോകാതിരിക്കാനാണ്. നമ്മൾ ആ ഫുൾ തീയിൽ വെച്ചോണ്ടിരുന്ന് കഴിഞ്ഞാൽ ഇത് കരിഞ്ഞു പോകും. അപ്പം അത് കാരണം സ്റ്റൗ ഓഫാക്കിയിട്ട് മല്ലിപ്പൊടി ഇട്ട്. ഇനി ഇടയ്ക്ക് നമുക്കിത് മൂക്കുന്നില്ലെന്ന് കണ്ടാൽ ഇനി നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് ചേർക്കാൻ പോകുന്നത് എല്ലാം കൊച്ചു സ്പൂണാണ് കേട്ടോ. ഇതിനൊരു സ്പൂണെന്ന് പറയുമ്പോൾ വലുതാണെന്നൊന്നും മക്കൾ ഇത് ഇത്തിരി കൂടി മൂക്കാറുണ്ട്. അതുകൊണ്ട് ഞാൻ എന്തേ ഒന്ന് കത്തിക്കുവാണേ. അതൊക്കെ നോക്കി നോക്കി എടുക്കണം, അല്ലെങ്കിൽ അത് കരിഞ്ഞൊക്കെ പോകും. ഒന്ന് ആ മല്ലി ഒന്ന് മസാല എല്ലാം കൂടി ഒന്ന് മൂക്കട്ടെ നല്ലപോലെ. മൂപ്പിച്ചിട്ട് നമുക്ക് ഇതിൻ്റെ മല്ലിക്ക് ഇത്തിരി മൂപ്പ് കൂടുതലാണ്, അത് കാരണം മല്ലി ഒന്ന് നല്ലപോലെ മൂത്ത് കഴിയുമ്പം നമുക്ക് മുളക് പൊടിയിനെ ഇടാം. ഇനി ഇതിൻ്റെ അകത്തോട്ട് ഞാൻ ചേർക്കാൻ പോകുന്നത് മുളക് പൊടിയാണേ. മുളക് പൊടി രണ്ട് മുളകും കൂടി ഞാൻ ചേർത്ത് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ദേ കാശ്മീരി എരിവുള്ളത്. അപ്പോൾ ഞാനതിന് വേണ്ട എരിവിനുള്ള രണ്ട് സ്പൂൺ, ഒരു രണ്ടര സ്പൂൺ ഇരിക്കട്ടെ. നമുക്ക് എരിവൊക്കെ വേണ്ടതാണ്. ഞണ്ടെന്ന് പറയുമ്പോൾ ഇത്തിരി എരിവുള്ള സാധനമാണ്, എന്ന് വെച്ചാൽ മധുരമുള്ള സാധനമാണ്. ഞണ്ടിന് നമ്മുടെ ഇറച്ചി പോലെ ഐറ്റത്തിൽപ്പെട്ടതാണ്, എന്നാലും അതിന് ഇത്തിരി മധുരമാണെന്നാണ്.
ഇറച്ചി ഐറ്റമല്ല, സീ ഫുഡ് ഐറ്റത്തിൽപ്പെട്ടൊരു സാധനമാണ് ഞണ്ട്. അപ്പം അതിന് ഇച്ചിരി ചെമ്മീൻ, ഞണ്ട്, കൂന്തലിനൊക്കെ ഇത്തിരി സ്വീറ്റ്നെസ് കൂടുതലുള്ള മീറ്റാണ്. അപ്പം നമ്മൾ ഇച്ചിരി എരിവ് കൂടുതൽ ചേർക്കുമ്പോഴാണ് അതിനൊരു പാകമാവുന്നല്ലേ?
ആ അതെ അതെ, ആ അതാണ് ഉദ്ദേശിച്ചത്.
അതാണ് ഉദ്ദേശിച്ചത് മമ്മി.
അപ്പോൾ അതൊക്കെ ഇപ്പോൾ പിള്ളേർ പഠിച്ചു കേട്ടോ. ഇനി ആ വാ, നമ്മുടെ മസാല ഏകദേശം മൂത്തിട്ടുണ്ട്. ഞാൻ സ്റ്റൗ ഓഫ് ആക്കുക. ദേ മസാല മൂപ്പിച്ച് വെച്ച് ഇനി ഇതൊന്ന് തണുത്ത് കഴിയുമ്പോൾ നമുക്ക് ഇതിനെ അരച്ചെടുക്കാം. ഇവിടെ ഇരിക്കട്ടെ. അപ്പോൾ അതിന് മുമ്പ് നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് കയറാം. മസാല അവിടെ തണുക്കട്ടെ. സ്റ്റൗ കത്തിച്ചു, എടുത്ത് വെച്ചു. ഇനി ഉരുളി വഴുക്കട്ടെ. അത് കഴിഞ്ഞിട്ട് അടുത്ത പരിപാടി, ഉരുളി ഒന്ന് പഴുത്ത് വരട്ടെ കേട്ടോ. നമ്മുടെ വലിയ ഉരുളിയിലുള്ള പരിപാടി, നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കണം. ഞണ്ടിന് നെയ്യും മയവും ഒന്നും ഇല്ലല്ലോ, ഇത്തിരി പൊന്നും കാര്യങ്ങളൊക്കെ ഉള്ളു. അപ്പോൾ അതിന് ഇത്തിരി എണ്ണയൊക്കെ നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ ആവശ്യത്തിന് എണ്ണ ഒഴിക്കുക എന്നൊക്കെ നോക്കാനായിട്ട് നമുക്കൊരു കരിയാപ്പിലേക്ക് ഇട്ട് നോക്കാം. അപ്പോൾ എണ്ണ ഏകദേശം നല്ലപോലെ മൊരിഞ്ഞ് വരുന്നുണ്ട്. അതിൻ്റെ അകത്തോട്ട് ഞാൻ ഞണ്ടിന് വേണ്ട സവോള എന്ന് പറഞ്ഞാൽ ഞണ്ടിന് നല്ല ഗ്രേവി ആയിട്ടിരിക്കാനായിട്ട് ഞാനൊരു നാല് സവോള എടുത്തിട്ടുണ്ട് കേട്ടോ. ആ നാല് സവോള എടുത്ത് ഞാൻ ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഇതിനെ നമുക്ക് പതുക്കെ ഇളക്കി മൂപ്പിക്കാം. അപ്പോൾ നമ്മൾ എന്നും ചെയ്യുന്നത് പോലെ തന്നെ നമ്മുടെ ഉപ്പിനെ നമുക്കെടുത്ത് ഇതിൻ്റെ അകത്തോട്ട് ഇടാം. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് ഇതാവട്ടെ. പച്ചമുളകും ഇട്ട് കൊടുക്കാം. ഇത് നാല് പച്ചമുളകുണ്ട്, അതിനെയും കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് കരിയാപ്പില ഇട്ട് കൊടുക്കാം.
ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഈ ഞണ്ട് കറിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ മസാല കൂട്ട അല്ലാതെയുള്ള പിന്നെ വാട്ടുന്നതെല്ലാം നമ്മളെല്ലാത്തിനും വാട്ടുന്നത് പോലെ തന്നെ പച്ചമുളകും പച്ചമുളകും സവോളയും പിന്നെ ഇനി ഇഞ്ചിയും വെളുത്തുള്ളിയും നമ്മൾ ചേർക്കും. ഇതൊക്കെ നമ്മൾ സാധാരണ എപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ. പിന്നെ ഇതിൻ്റെ അകത്ത് സ്പെഷ്യലായിട്ട് വന്നിരിക്കുന്നത് നമ്മുടെ മസാല അരപ്പാണ്. ഇതിൻ്റെ അകത്ത് നമ്മൾ സ്പെഷ്യലായിട്ട് മമ്മി ഉണ്ടാക്കാനായിട്ട് തീരുമാനിച്ചത്. എൻ്റെ കറിയൊക്കെ വെച്ച് കൂട്ടണേ മക്കളെ, എന്നാലേ ഇതിൻ്റെ രുചികളൊക്കെ ഒന്ന് അറിയാൻ പറ്റത്തുള്ളൂ. നല്ലപോലെ വാടട്ടെ, ഇതെല്ലാം നല്ലപോലെ വാടണം, നന്നായിട്ട് വാടട്ടെ. അന്നേരം എല്ലാം ഒന്ന് നല്ലപോലെ നമ്മൾ മസാലക്കൂട്ടെല്ലാം കൂടി വറുത്ത് വെച്ചായിരുന്നല്ലോ, അതെല്ലാം ഞാൻ ജാറിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ അകത്തോട്ട് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നമ്മൾ ഇതിനെ അരച്ച് നല്ല പേസ്റ്റ് ആക്കി എടുക്കുവേ. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് അരക്കാം. കൂടിക്കഴിഞ്ഞാൽ ചെറിയ ജാറാണ്. നമ്മൾ ഇതേ നേരത്തെ ഇട്ട സാധനങ്ങളൊക്കെ നമ്മൾക്ക് ഏകദേശം വാടി കിട്ടിയിട്ടുണ്ട്. ഇനി മമ്മിയുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റായിട്ട് അരച്ച് വെച്ചിട്ടുണ്ട്. അത് ഞാൻ ഇതിൻ്റെ അകത്തോട്ട് ചേർക്കാൻ പോവാണേ. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഞണ്ടിനൊക്കെ നമ്മൾ ആവശ്യം പോലെ ചേർക്കുന്നത് എല്ലാത്തിനും നല്ല സാധനമാണ് ഇഞ്ചിയും വെളുത്തുള്ളി. അതെപ്പോഴും ഞാൻ എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്നുണ്ട് നല്ലതാ നല്ലതാന്ന്. അത് ഇന്നും ഞാൻ പറയുവാണ് നല്ലതാണ് നല്ലതാണ്. അതിനെ നമുക്ക് ഈ അരച്ച് ചേർക്കുന്ന എന്തിനാണെന്നറിയാമോ മക്കളെ? ഈ കഷ്ണമായിട്ട് ഇട്ട് കഴിഞ്ഞാൽ എൻ്റെ റയാൻ തുപ്പിക്കളയത്തേ ഉള്ളൂ, അത് കഴിക്കത്തില്ല. അപ്പൊ അതിനേക്കാൾ നല്ലതാണ് പേസ്റ്റായിട്ട് അരച്ച് കഴിഞ്ഞാൽ അവൻ തന്നെയാണ് ഇത് കഴിക്കാൻ. അപ്പൊ അതങ്ങ് ഉള്ളിലോട്ട് പോയിക്കോളൂല്ലോ. അതാണ് ഞാൻ കുനുകുനായൊന്നും അരിയാതെ ഇതിനെ അരച്ചെടുക്കുന്നതിന്റെ കാര്യം. അതാ ഞാൻ പാചകം ചെയ്യുന്നു, മകൻ ഇത് കഴിക്കുന്നു. അപ്പൊ അവനെ കഴിപ്പിക്കേണ്ട ഉത്തരവാദിത്വം എങ്ങനെയാണെന്നുള്ളൊരു അമ്മയ്ക്ക് അറിയാൻ പറ്റത്തുള്ളൂ, അവൻ ഏത് രീതിയിലാണ് കഴിക്കുന്നത്. അപ്പൊ ആ രീതിയിൽ നമ്മൾ ഇണക്കി കൊടുക്കണം, കൊടുത്തിട്ട് വേണം അവനെ കൊണ്ട് കഴിപ്പിക്കാൻ. ഇനി നമുക്ക് എന്ത് ചെയ്യണമെന്നറിയാവാ? ഇതിൻ്റെ അകത്തോട്ട് തക്കാളി ചേർക്കണം. തക്കാളിക്കൊക്കെ ഭയങ്കര വിലക്കുറവാണ് കേട്ടോ. ഞാൻ ദേ ഒരു നാലെണ്ണം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഞാൻ അത്രയും ചേർക്കത്തില്ല കേട്ടോ, ഒരു മൂന്ന് തക്കാളിയുടെ കണക്കിനെ ഞാൻ ചേർക്കുന്നുള്ളൂ. പിന്നെ തക്കാളിക്കും ഇഞ്ചിക്കൊക്കെ നല്ല വിലക്കുറവുണ്ട്. പക്ഷെ നമ്മുടെ വെളുത്തുള്ളിക്ക് നല്ല വിലയാണ് കേട്ടോ. വെളുത്തുള്ളി ഒരു കിലോ വെളുത്തുള്ളിക്ക് നാനൂറ് രൂപയാണ്. അതും കൂടി നമുക്ക് നന്നായിട്ട് ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് മിക്സ് ചെയ്യാം. നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന കൂട്ടായത് കാരണം നമ്മൾ പൊടികളൊന്നും ഇതിൻ്റെ അകത്ത് ചേർക്കുന്നില്ലല്ലോ. ഇപ്പൊ തക്കാളിയും ഉപ്പും എല്ലാവരും കൂടി കണ്ട നല്ല ഗ്രേവിയായി വരുന്ന കണ്ട സാമഗ്രികളൊക്കെ എല്ലാം റെഡിയായിരിക്കുന്നു. ഇനി നമ്മൾ നേരത്തെ മമ്മി വറുത്തരച്ച് വെച്ചിരിക്കുന്ന മസാലക്കൂട്ടില്ലേ, അപ്പൊ നമ്മുടെ വറുത്തരച്ച ഞണ്ട് പെരളനാണ് മമ്മി വെക്കുന്നത്. കണ്ട ഇതിന്റെ കളർ കണ്ട, വറുത്തരച്ച് വെച്ചിരിക്കുക. ഇതിനെ നമുക്ക് ആവശ്യത്തിന് വെള്ളമൊക്കെ ചേർത്ത് നമുക്ക് നല്ല പോലെ പിന്നെ ഒന്ന് കൈ കൊണ്ടൊക്കെ ഒന്ന് ഇങ്ങനെ മിക്സ് ചെയ്ത് ഇതിൻ്റെ അകത്തോട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. ഇത് വറുത്തത് കാരണം ഇനി നമുക്കിതിനെ പച്ചമണം ഇതൊക്കെ മാറ്റിയാൽ മതി.
സാധനങ്ങളൊക്കെ ഇട്ടില്ലേ, ഇതിനെ ഒന്ന് വാ ഇതെവിടം വരെയൊക്കെ ആയെന്ന് നമുക്ക് നമുക്ക് ഗ്രേവി ഇത്രയും മതിയാ, വെള്ളം ഇത്രയും മതിയാ, നമ്മുടെ ഞണ്ടിന് മുങ്ങിക്കിടക്കാൻ പാകമാണോ എന്നെല്ലാം നമുക്ക് നോക്കി, ഉപ്പെല്ലാം പാകത്തിനാണോ എന്നൊക്കെ നോക്കാം. ഞണ്ട് വേകണം, അപ്പം അത് കാരണം അതിൻ്റേതായിട്ടുള്ള പാകത്തിനൊക്കെ വെള്ളം ഒഴിക്കണം. ഉപ്പ് നോക്കട്ടെ, കുറച്ചും കൂടി വെള്ളം ഒഴിക്കട്ടെ കേട്ടോ. ഇനി ഇതിന് കറക്റ്റായിട്ട് ഉപ്പുണ്ടെന്ന് നോക്കട്ടെ. ഉപ്പില്ലെങ്കിൽ ഉപ്പിട്ട് കൊടുക്കണം. കഴിഞ്ഞ ദിവസം പേളി മാണിയുടെ വീഡിയോ കണ്ടോണ്ടിരുന്നപ്പോൾ അയ്യോ കൈപൊള്ളി ചെയ്തെന്നും പറഞ്ഞുകൊണ്ട് പേളി ഇങ്ങനെ വെക്കുന്നത് കണ്ട് എന്ന് പറഞ്ഞ പോലെ ഞാനും കൈയൊക്കെ പൊളിക്കാതെ നമുക്ക് നോക്കാം. സ്പൂൺ കൊണ്ടേ നോക്കുള്ളൂ എന്നൊക്കെ അവർ പറഞ്ഞു. ഞാൻ ആ പഴയ അമ്മയാണ്, ഞാനിങ്ങനെ കയ്യിലൊക്കെ എടുത്തിട്ട് ഉപ്പില്ല ഉപ്പില്ല, അപ്പോൾ നമുക്ക് ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. ഉപ്പിന് കണക്കും കാര്യമൊന്നുമില്ല, ഇതിൻ്റെ ആവശ്യത്തിനാണ് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി അതിൻ്റെ അകത്തോട്ട് സ്പെഷ്യലായിട്ട് ചേർക്കാൻ പോകണ എന്നാണെന്നറിയാമോ? നമ്മുടെ ഞണ്ടിന് ഇത്തിരി പുളി വേണം. ഞങ്ങളുടെ ഒരു സ്പെഷ്യൽ പരിപാടിയാണ്, നമ്മൾ രണ്ട് കഷ്ണം പുളി ഇതിൻ്റെ അകത്തിടും. അതൊരു പ്രത്യേക ടേസ്റ്റാണ്. ആ പുളി ഒക്കെ ചെന്ന് കഴിയുമ്പോൾ ആ ഞണ്ടിന് ആ എരിവും പുളിയും ഉപ്പും എല്ലാം അങ്ങ് പിടിച്ച് കഴിയുമ്പോൾ അപ്പുറം പുളി ഒരു രണ്ട് കഷ്ണം കുടംപുളി കീറി ഇതിൻ്റെ അകത്തോട്ട് ഇട്ടേക്കണേ. ഇനി അത് തിളച്ചല്ലോ. ഇനി നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാമോ? ഈ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഞണ്ട്, കൈ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഞണ്ടിനെ നമുക്ക് ഇങ്ങനെ ഓരോന്നോരോന്നിനെ നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കാം.
ഈ കൈ കൊണ്ടാണ്.
നമ്മൾ കാലും ഒക്കെ ഇതിൻ്റെ അകത്തോട്ട് ഇടും കേട്ടോ. പ്രത്യേകം എടുത്ത് വെച്ചിട്ടുണ്ട്. കാലിനെയൊക്കെ നമ്മൾ എടുത്തിട്ട് ഇങ്ങനെ കൊടുക്കും. കാലൊക്കെ കടിച്ചു തിന്നാൻ പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമല്ലേ?
നമുക്കിനി ഇവനെ എല്ലാത്തിനും കൂടി ഇങ്ങനെ ഒന്ന് വെച്ചിട്ട് പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം ഇതിവിടെ ഇരുന്നൊന്ന് വേകണം കേട്ടോ. നമുക്ക് വേവിക്കാൻ വെക്കാം. ഇനി ഇതിവിടെ ഇരുന്ന് ചെറിയ തീയിലിരുന്ന് വേകട്ടെ. അത് ഏകദേശം ഒരു അഞ്ച് മിനിറ്റോളം ആയല്ലോ കുഞ്ഞിത് വെച്ചിട്ട്. ഇതെങ്ങനെയാണെന്നൊന്ന് തുറന്ന് നോക്കാം നമുക്ക്. എന്നിട്ട് നമുക്ക് ബാക്കി പരിപാടി ചെയ്യാം. ആ നല്ലപോലെ തിളച്ച് റെഡി ആവുന്നുണ്ട്. അപ്പോൾ എന്തായ ഏതായെന്നൊക്കെ ഒന്ന് നോക്കാം. ഏ നമ്മുടെ എനർജി നമ്മുടെ എനർജി ആദ്യത്തെ കറി വെച്ചതുപോലെ മമ്മിക്ക് എനർജി ഇല്ലെന്ന് എൻ്റെ മക്കൾ പറയുന്നു. അതുകൊണ്ട് നമുക്ക് ഇത്തിരി എനർജീനെ ഞണ്ടിനെ ഒന്ന് ഇളക്കാം. അപ്പോൾ നമുക്ക് തുറന്ന് നോക്കിയിട്ട് അത് ഈ പരിപാടികൾ കുറച്ചുകൂടി പറ്റാറുണ്ട്. നമ്മളൊന്ന് നോക്കിയതാണ്, അടുക്കി പിടിക്കുകയെ എന്തെങ്കിലും ചെയ്യുവാന്നൊന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ നോക്കിയതാണ്. നല്ലപോലെ തിളച്ച് അതുകൊണ്ട് കുറച്ചുകൂടി ഇതൊന്ന് പറ്റാനുണ്ട്. അതുകൊണ്ട് നമുക്ക് കുറച്ചുകൂടി ഇവനെ ഒന്ന് പറ്റാനായിട്ട് വെക്കാം. അപ്പോൾ അവിടെ ഇരുന്നുകൊണ്ട് ഒന്നുകൂടി ഒന്ന് സെറ്റ് ആവട്ടെ. ഫൈനലായിട്ടില്ല, ഒന്ന് തിളച്ച് അത് റെഡിയായി വന്നതേ ഉള്ളൂ. അപ്പോൾ മോൻ പോയിട്ട് വാ, നമുക്ക് ഇവനെ ഒന്ന് റെഡിയാക്കി എടുക്കാം. ക്ഷമിച്ച് ഇനി നമുക്ക് ഇവനെ ഒന്ന് തുറന്ന് നോക്കാം മക്കളെ, എവിടം വരെ ആയെന്ന്. ഫൈനൽ പരിപാടിയാണ്. ഞണ്ടിനെ ഞാൻ തുറക്കാൻ പോകുന്നു. മക്കളും എൻ്റെ കൂട്ടുകാരും എല്ലാവരും ഇതിനെ കാണുക. ഞണ്ടെങ്ങനെ ഉണ്ടെന്ന് പറയണം, വെച്ച് കൂട്ടണം. ഉം അതുപോലെ തന്നെ എനിക്ക് കമന്റ് തരണം, ലൈക്ക് തരണം, ഷെയർ തരണം, പിന്നെ സബ്സ്ക്രൈബ് തരണം.
പിന്നെ ഒരു സാധനം കൂടെ ഉണ്ട്, ഒരു ബെല്ലൈക്കൺ കണ്ടോ?
അയ്യോ, ഒരു ബെല്ലേക്കും കൂടി തരണേ മക്കളെ.
കണ്ടിട്ടുണ്ടോ? ഒരു ബെല്ലിന്റെ പടം കണ്ടിട്ടുണ്ടോ?
ബെല്ലിന്റെ പടം കണ്ടിട്ടുണ്ട്.
ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യണം.
അയ്യോ എന്റെ മക്കളെ, ഒരു ബെല്ലേക്ക് ഇപ്പോഴാണ് മാമി പറയുന്നത്. ആ ബെല്ലേക്കും കൂടി തന്നേക്കണേ.
ബെല്ലൈക്കൺ നീ എന്താ പറയുന്നത്?
അപ്പൊ ലാസ്റ്റ് പരിപാടിയിലേക്ക് ഞാൻ കടക്കുവാണേ. ലാസ്റ്റ് ഇവന്റെ അടുക്കലോട്ട് ഞാനൊരു മെയിൻ പരിപാടിയാണ്. ഇത്തിരി പച്ച വെളിച്ചെണ്ണ എൻ്റെ സ്പെഷ്യൽ പരിപാടിയിലേക്ക് ഇത്തിരി ഒരു സ്പൂൺ പച്ച വെളിച്ചെണ്ണ എടുത്ത് ഞാൻ ഇവനെ അങ്ങോട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കും. ലേശം അങ്ങോട്ട് ഒഴിച്ചിട്ട് ലേശം നല്ല പച്ച കരിയാപ്പില എടുത്ത് എപ്പോഴും ഇവൻ പറയും കീറുന്ന എന്തിനാ കീറുന്ന എന്താണ്. എന്നാൽ ഇവന്റെ ആഗ്രഹ പ്രമാണം ഇന്ന് ചുമ്മാ ഇട്ട് കൊടുക്കാം.
ചുമ്മാ കീറുന്നു. അങ്ങനെ പ്രകാരം കീറാൻ പറ്റും വരുന്നത്.
ആര് പ്രകാരം പ്രകാരം തന്നിരിക്കുന്നോ. അപ്പൊ നമുക്ക് സ്റ്റവ് ഓഫ് ആക്കാം.
ഓക്കെ, നോക്കിയേ, നമ്മുടെ ഞണ്ട് റെഡിയായി. പച്ചവെളിച്ചെണ്ണയും കറിവേപ്പിലൊക്കെ ഇട്ടപ്പം കളർ കണ്ട നല്ല നല്ല ഭംഗിക്ക് കിടപ്പുണ്ട്. കഴിക്കുമ്പോൾ അറിയുന്നത് നല്ല ടേസ്റ്റാണ്. ഞാൻ എപ്പോഴും കഴിക്കുന്ന കറിയാണ്. ഇതൊരു വെറൈറ്റിയാണ്. എപ്പോഴും മസാലയൊക്കെ ഇട്ട് ഇങ്ങനെ നമ്മൾ ഇതിനകത്തിട്ടാണ് ചെയ്യുന്നത്. ഇത് വറുത്ത് അരച്ചെടുത്ത് മസാല. അപ്പോൾ ഇതൊരു സ്പെഷ്യലായിട്ടൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ഇത് ഞാൻ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയതാ.
ആ
ഇതെന്റെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഞാനിത് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയ ഒരു ഞണ്ട് കറി.
എന്റെ ദൈവം,
അപ്പോ നമുക്കിത് കഴിച്ചു നോക്കാം.
അവസാന നിമിഷം
ചോറെടുക്കുവാണ് കേട്ടോ മക്കളെ.
അവനുള്ള ചോറ് ഞാനെടുത്തു. ചീരത്തോരൻ ഒരു സൈഡിലോട്ട് ചീരത്തോരൻ എടുത്തു. എൻ്റെ മക്കളെ, റയാനെ കഴിപ്പിക്കാനായിട്ട് ഞാൻ സ്പെഷ്യൽ ഞണ്ടെടുക്കാൻ പോവാണ്. അവന് വലിയൊരു ഞണ്ടിനെ എല്ലാത്തിനും കൂടി ഒന്ന് മിക്സ് ചെയ്യട്ടെ. പച്ചവെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് സെറ്റാക്കി വെച്ചതല്ലേ, ഇനി ഒന്ന് മിക്സ് ചെയ്തിട്ട് വേണം നമ്മൾ സർവിങ് നടത്താൻ. അപ്പോൾ ഞണ്ടിനെ ഒരെണ്ണത്തിനെടുത്ത് നമ്മളിങ്ങനെ അങ്ങോട്ട് വെച്ച് ഇത്തിരി ഗ്രേവിയൊക്കെ എടുത്ത് രണ്ട് കാലൊക്കെ എടുത്ത് രണ്ട് കാലിനെയൊക്കെ എടുത്ത് ഇങ്ങനെ വെച്ച് ഇത്തിരി ഗ്രേവിയൊക്കെ എടുത്ത് ഇങ്ങനെ വെച്ച് പിന്നെ അങ്ങോട്ട് കഴിക്കാൻ കൊടുക്കാം മക്കളെ. ദേ ചീരത്തോരൻ, പച്ചത്തൈര്, ഞണ്ട് കറി, കാല്, ചോറ്. ഞാൻ റയാനെ ഊട്ടിക്കാൻ പോവാണ്. ഇത് കഴിച്ചിട്ട് നല്ല എനർജിയോട് എനിക്ക് സപ്പോർട്ട് തരിക.
ഇത്ര എനർജി, മമ്മിയുടെ എനർജി ഒന്നും നമുക്കില്ല. നമ്മള് നമ്മുടെ എനർജിയിലൊക്കെ പറയാല്ലേ. ഓക്കെ, മമ്മിയുടെ എനർജി
ആ ആ ഇതെല്ലാം ഉണ്ടാക്കി തന്നിട്ട് നിനക്ക് എനർജി ഒന്നും ഇല്ലേ? ഞാനെല്ലാം ചെയ്തു തരുന്നുണ്ടല്ലോ.
നമ്മൾ.
നല്ല എനർജിയോട് നിൽക്കണം.
അപ്പം ഞണ്ട് കറി, ചീരത്തോരൻ, ഇതേ തൈരൊക്കെ ഡെക്കറേഷൻ ചെയ്ത് മറ്റേ സാധനം ലാമിനേഷൻ ചെയ്ത് തന്നിട്ടുണ്ട്
ആണോ? ഞാൻ പച്ച നല്ല പച്ച പച്ച വേപ്പില എടുത്ത് ലാമിനേഷൻ ഒക്കെ ചെയ്ത് കൊടുത്തിരിക്കുക.
ചെയ്ത് തന്നിട്ടുണ്ട്.
അങ്ങനെ ഞാൻ വലിയ പുള്ളിയാണ്, ഒന്നും പറയണ്ട.
അപ്പം ഞണ്ടാണ് നമ്മുടെ ഇന്നത്തെ ഐറ്റം.
ആ അതെ, ഞണ്ട് ഐറ്റം എടുക്ക്.
കണ്ടാ ഞണ്ട് ഐറ്റം.
ആ
ഇത് നോർമലി നമ്മൾ രണ്ടായിട്ട് കട്ട് ചെയ്താണ് ഇടുന്നത്. വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഫുള്ളായിട്ടിട്ടില്ല, കാലുൾപ്പെടെ കാല് കട്ട് ചെയ്തിട്ട് ഇത് മാത്രമാക്കി. ഇത് പിന്നെ ഒന്ന് ഒടിക്കണം, ഒടിയുന്നില്ലല്ലോ. ഇത് രണ്ടായിട്ട് ഒടിച്ച് മമ്മി അന്ന്. അപ്പം എന്താ കണ്ട മീറ്റൊക്കെ അത് നല്ല വെന്ത് റെഡി ആയിട്ട് ഇരിപ്പുണ്ട്. ഇങ്ങനെ തന്നെ കഴിക്കാനാ, അങ്ങനെ ഒന്നും കഴിച്ചു തന്നെ.
അങ്ങനെ തന്നെ കടിച്ചു തിന്നടാ അങ്ങോട്ട്. ആ മുപ്പത്തിരണ്ട് പല്ല് നിനക്കില്ലേ, കടിച്ചങ്ങോട്ട് എടുക്ക്.
എൻ്റെ പൊന്നോ, അടിപൊളി സെറ്റ് സാധനം, നല്ല ടേസ്റ്റുണ്ട്.
ആ ആ
ഞണ്ട് എൻ്റെ ഫേവറേറ്റാണ്. ഇനി നമുക്ക് ചോറുമായിട്ട് ഗ്രേവി മിക്സ് ചെയ്യാം. കാലൊക്കെ ഉണ്ട്, ഇത് തിന്നുന്നൊരു മെനക്കേടാന്ന് എല്ലാവർക്കും അറിയാം. കാലൊക്കെ സമയമെടുത്ത് കടിച്ച് മുറിച്ച് തിന്നണം. അപ്പം ഇപ്പം ഞാൻ ഇച്ചിരി ഗ്രേവി മിക്സ് ചെയ്ത് കഴിക്കാം. ചീരത്തോരനും കൂടെ വെച്ച് കുറച്ച് കട്ട തൈരും കൂടെ വെച്ചിട്ട് മിക്സ് ചെയ്ത്, ആഹാ കൊതി വരുന്നു വായിൽ. എല്ലാം കൂടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ടേസ്റ്റ് ചെയ്യട്ടെ.
പൊന്നെ സൂപ്പർ ഇത്.
സൂപ്പർ, അടിപൊളി സാധനം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് കമൻറ്റ് ചെയ്യണം,
ആ കമന്റ് ചെയ്യണം എല്ലാവരും ഇതുപോലെ ഒന്ന് വെച്ച് നോക്കണം. ഇപ്പം മമ്മി ചെയ്തതുപോലെ തന്നെ നമ്മുടെ മസാലകളൊക്കെ വറുത്ത് പൊടിച്ച് മിക്സിയിലിട്ട് അരച്ച് നമ്മളിതുപോലെ ചെയ്ത്, ഞാൻ ഇപ്പം ചെയ്ത് കാണിച്ചിരിക്കുന്ന പോലെ തന്നെ അങ്ങ് ചെയ്തോ, സൂപ്പർ ആയിരിക്കും. എന്നിട്ട് എനിക്ക് കമന്റ് തരിക, ലൈക്ക് തരിക, ബെല്ലേക്ക് തരണേ മക്കളെ, സബ്സ്ക്രൈബും തരണേ മക്കളെ, മറക്കല്ലേ മറക്കല്ലേ.
സബ്സ്ക്രൈബ്. ഓക്കെ, അപ്പൊ ബൈ.
ഓക്കെ, ടാറ്റാ.